ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് മണിപ്പൂരി കോട്ടണിൽ വന്നിരിക്കുന്ന ഈ ചൂടിനൊക്കെ ആശ്വാസമായിട്ട് നമ്മൾ നമുക്ക് നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന മണിപ്പൂരി കോട്ടണിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. കുറേ ഷെയ്ഡുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ആയിരത്തി മുപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്ന നല്ലൊരു പെയിന്റ് വർക്കോട് കൂടിയിട്ട് മിറർ വർക്കും ഒക്കെ കൂടി വരുന്ന അടിപൊളിയായിട്ട് വരുന്നിരിക്കുന്ന നെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ കളക്ഷൻസും കൂടിയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യമാരും മറക്കണ്ട. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു ചെങ്കല്ലിന്റെ ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രേപ്പിന്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അത് നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. ഒത്തിരി പേർക്ക് ഇത് ഉണ്ടായിരിക്കാം. നമ്മൾ ഇത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ഒരുപാട് എൻക്വയറി ആണ്. അപ്പൊ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയ ഒരു ഐറ്റമാണ്. ഷോൾ ഇങ്ങനെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് ഷോൾ വരുന്നത്. തുമ്പെല്ലാം ഇങ്ങനെ കെട്ടിയിട്ടാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് അതിൻ്റെതാ ഇങ്ങനെ വരും കേട്ടോ. ഇഷ്ടം പോലെ ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു പീസാണ്. ഇതാ ഇങ്ങനെ വരും. എത്ര ഹൈറ്റ് ഉള്ളവർക്കും തയ്ച്ചിടാൻ പറ്റുന്ന അത്രയും പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കും ഫ്രണ്ടും ഒരേ ഒരു ഡിസൈൻസിലാണ് വരുന്നത്. ഒരേ ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതാ ദുപ്പട്ട വരുന്നത് ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടറും അതുപോലെ തന്നെ ഏതാണോ ടോപ്പ് വരുന്നത് ആ ഒരു ഷെയ്ഡും കൂടെ ഡബിൾ ഷെയ്ഡായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം വരുമ്പോഴത്തേക്കും ആ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ഇതാ ബോട്ടത്തിന്റെ എൻഡ് പോർഷനിലായിട്ട് ഈ ഒരു ബോർഡറോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇത് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ഈ ചൂടിന് ആശ്വാസമായിട്ട് ചൂടുകാലത്ത് നമുക്ക് ഇടാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ്, നല്ല നീളമൊക്കെ വരുന്നൊരു ദുപ്പട്ട. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഡിസൈന് ചെറിയ ചെറിയ ചേഞ്ച് വരും കേട്ടോ. ഒരേ ഡിസൈൻ ആയിരിക്കത്തില്ല എല്ലാം വരുന്നത്. കിട്ടുന്നത് പോലെ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ ഡിസൈൻസിന് മാത്രം ചെറിയൊരു വ്യത്യാസം വരും. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ഡബിൾ നയൻ സീറോ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഗ്രേപ്പ് ഷെയ്ഡിൻ്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഈ ഒരു Batik Print ആണ് ഫുള്ള് വരുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ചൂടുകാലത്ത് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പീസ്, ഈ ഒരു കളക്ഷൻ എത്ര കൊണ്ടുവന്നാലും കസ്റ്റമേഴ്സ് അതുപോലെ ഒരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകും.
ഇത് വരും കേട്ടോ ബോട്ടം. ബോട്ടം സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോളും ബോട്ടവും ടോപ്പും എല്ലാം വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന നോക്കി, നല്ലൊരു സഫയർ ഗ്രീൻ ഷെയ്ഡ്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ. ആ കോൺട്രാസ്റ്റുകൾ മാറി മാറി വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതെങ്ങനെ വരും കേട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടും. അത്രയ്ക്കും ലെങ്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട. ഇത് ഭംഗിയാന്ന് നോക്കി, നല്ല സ്റ്റൈലാണ്. തയ്ച്ചിട്ട് കഴിയുമ്പോൾ നല്ല സ്റ്റൈലാണ് കേട്ടോ. ഇതാ ഇത് വരും ബോട്ടം. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിയാൽ കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഒരു ചോക്ലേറ്റിന്റെ ലൈറ്റ് ഷെയ്ഡ് എന്നും പറയാം. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഒരുപാട് എൻക്വയറി വരാറുള്ള ഒരു ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഒനിയൻ ഒനിയൻ പിങ്കിന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇത് അടിപൊളിയല്ലേ കാണാനായിട്ട്? ഒത്തിരി നീളം വരുന്നുണ്ട് കേട്ടോ ഷോളൊക്കെ. ബോട്ടം ഇത് വരും കേട്ടോ. ആ ഒരു ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ബോട്ടം. നെക്സ്റ്റ് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ഡിസൈന് ചെറിയ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷനിൽ Batik Print ആണ്, പക്ഷെ ഈ ഒരു ഡിസൈനിലാണ് ബാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു കളറിൽ തന്നെ വരുന്ന ബോട്ടം, ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. ഇത് സ്ട്രൈറ്റ് ബോട്ടം അടിച്ചിട്ട് സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു ബോർഡർ വരും കേട്ടോ. നല്ല ഭംഗിയാണ് അന്നേരം. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ഇതാ ബാക്കും ഫ്രണ്ടും ഒരേ ബാട്ടിക് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷാണ് കേട്ടോ. ഇതെങ്ങനെ വരും. ഇതാ ദുപ്പട്ടയ്ക്ക് ഒത്തിരി ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഒത്തിരി ഒത്തിരി എൻക്വയറി വരുന്ന ഒരു കളക്ഷൻസ് ആണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ, ബണ്ടിൽ വന്നതേ ഉള്ളൂ, കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ പെട്ടെന്നൊന്ന് പിടിച്ച് വീഡിയോ ചെയ്യുന്നതാണ്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഷെയ്ഡ് ഇതാണ് കേട്ടോ വരുന്നത്. ബാട്ടിക് പ്രിന്റ് വരും. ഈ മെറ്റീരിയലിൽ ചെറുതായിട്ടൊരു ഗ്ലേസിങ്ങും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന് വരുന്നത് ഒനിയന്റെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഈ ബോട്ടം നമുക്ക് സ്ട്രൈറ്റ് ബോട്ടം അടിച്ചിടാം. അതുപോലെ തന്നെ നിങ്ങളല്ലാതെ ലെഗിൻസോ സ്ട്രൈറ്റ് ബോട്ടോ ഒക്കെ ഇടുന്നവരാണെങ്കിൽ അങ്ങനെ എടുത്തിട്ട് ഈ ഒരു ടോപ്പ് അല്ല ബോട്ടത്തിന്റെ പീസ് കൊണ്ട് നമുക്ക് ടോപ്പ് അടിച്ചിടാം. അത്രയ്ക്ക് ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് രണ്ട് ജോഡി ഡ്രസ്സാവും. ഇതാ ഇങ്ങനെ വരും. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളർ. മെറൂണും അല്ല ഓനിയൻ പിങ്കും അല്ല, രണ്ടും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്.
ചില കളറുകൾ നമുക്ക് പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നും കേട്ടോ, അടിപൊളിയാണ്. ഇതാ ഇത് വരും, ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ട നോക്കി എന്ത് ഭംഗിയാണ്, അടിപൊളിയാണ് ദുപ്പട്ടയെ കാണാൻ. ഇതാ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് നെറ്റ് കോട്ടായിൽ വരുന്ന ഒരു ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ദാ നിറയെ ബ്രഷ് പെയിന്റ് ആണ് വരുന്നത്. പെയിന്റ് വർക്ക് വന്നിട്ട് അതിനകത്തോടെ ഒരു കാന്താ സ്റ്റിച്ച് പോലെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനായിട്ട്. ദാ ഫുള്ള് ഈ ഒരു ബ്രഷ് പെയിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിരിക്കും. ബോട്ടം വരുന്നത് സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇത്രയും പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയുമാണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട നല്ല അടിപൊളിയാണ് കേട്ടോ. ആ ഒരു ബ്രഷ് പെയിന്റിങ് വരുന്നൊരു ദുപ്പട്ട നല്ല രസമാണ് കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ സൈഡിലെല്ലാം ഇങ്ങനെ ഒരു ലൈൻസ് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ, ഒരു വള്ളി പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. വൺ സീറോ ത്രീ ഫൈവ് ആണ് റേറ്റ് വരുന്നത്, ആയിരത്തി മുപ്പത്തി അഞ്ച്. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളി ഒരു കളറ്, നല്ല ഒരു പൊന്മാൻ നീല ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ബോട്ടം പ്ലെയിൻ ആണ്, സാൻഡോണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ടയാണെങ്കിലും എന്താ ഒരുപാട് ലെങ്തും വിത്തും എല്ലാം വരുന്ന നല്ല രസമുള്ളൊരു ദുപ്പട്ട. ഇതെങ്ങനെ വരും, ആയിരത്തി മുപ്പത്തി അഞ്ച്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബ്ലാക്ക് ഷെയ്ഡ്, നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. അഞ്ച് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അതായത് വരും ദുപ്പട്ട. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് കോട്ടയാണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും കേട്ടോ, ഒത്തിരി സോഫ്റ്റാണ്. നമുക്ക് ഈ ചൂടുകാലത്ത് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമായിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി മുപ്പത്തി അഞ്ച് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന മെറൂൺ. ഇതാ ഇത്ര ഇത്രയും വർക്കും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മടക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വർക്ക് ഇത്രയും കയറി വരുന്നുണ്ട്. ദുപ്പട്ടതാ ഇങ്ങനെ വരും. എന്ത് സുഖമാണെന്നറിയാമോ ഇത് വെയർ വെയർ ചെയ്യാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. ഞാനിത് സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടുണ്ട്, നല്ല സുഖമാണ്. രണ്ടും കൂടെ കാണിക്കുന്നതുകൊണ്ടാണ് ഇനി ഞാനത് ഇടാഞ്ഞത്. നല്ല സുഖമാണ് ഇടാനൊക്കെ. ആയിരത്തി മുപ്പത്തി അഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. രണ്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഡാർക്കായിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡ് അതാ ഇങ്ങനെ വരും. ഇത് ഇത്രയും പോർഷനോട് മടക്കി വെച്ചിരിക്കുകയാണ്. അങ്ങോട്ടും പെയിന്റ് വർക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടതാ ഇങ്ങനെ വരും. വൺ സീറോ ത്രീ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ആയിരത്തി മുപ്പത്തി അഞ്ചാണ് റേറ്റ്. ഇത്രയാണ് ട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് നല്ലൊരു മണിപ്പൂരി കോട്ടണിൽ വന്നിരിക്കുന്ന കളക്ഷൻസും അതുപോലെ തന്നെ നെറ്റ് കോട്ടായിൽ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു നെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്ന ബ്രഷ് പെയിന്റോട് കൂടി വന്നിരിക്കുന്ന ഒരു കളക്ഷൻസും ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ്.
നമ്മൾ ഷോപ്പ് വരുന്ന പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.